സ്റ്റാർലിങ്കുമായി ബന്ധപ്പെട്ട കരാറിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി പ്രതിപക്ഷ പാർട്ടികൾ. വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചേക്കും. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണെന്നും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ലെന്നുമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട്. വിനിത വി ജി വിവരങ്ങൾ വച്ചിരുന്നു. വിനിത, ആ സ്റ്റാർലിങ്ക് കരാറിനെ ഏത് രീതിയിൽ നേരിടാനാണ് പ്രതിപക്ഷത്തിന്റെ ആലോചന, രാഷ്ട്രീയമായും അല്ലാതെയും?
ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്റ്റാർലിങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ കരാറിനെതിരെ ഇതിനോടകം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു തീരുമാനം. അതിൻ്റെ ഒരു ആദ്യഘട്ടമെന്ന രീതിയിൽ പാർലമെന്റിലേക്കടക്കം ഈ വിഷയം ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ആലോചിക്കുന്നത്. ഒരുപക്ഷെ തിങ്കളാഴ്ച തന്നെ ഈ വിഷയം പാർലമെന്റിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കവും ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണിതെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് നിന്നു കൊടുക്കാൻ കഴിയില്ലെന്നും തന്നെയാണ് ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു നിലപാട് ഇക്കാര്യത്തിലുള്ളത്. ഒപ്പം ഈ തന്ത്രപ്രധാനമായ ഉപഗ്രഹ സ്പെക്ട്രത്തിൽ വിദേശ കമ്പനികൾക്ക് പങ്കാളിത്തം നൽകരുതെന്ന് പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. ഒപ്പം ഈ ഡൊണാൾഡ് ട്രംപിന്റെ പ്രീതി നേടാനാണ് മോദി സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ ശ്രമമെന്നും കോൺഗ്രസ് കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വലിയ ആരോപണങ്ങൾ അടക്കം ഇക്കാര്യത്തിൽ കോൺഗ്രസ് ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ഈ ഉപാധികളോടെ 5 വർഷത്തേക്കാണ് സ്റ്റാർലിങ്കിന് അനുമതി നൽകാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ആലോചിക്കുന്നത്. ഒപ്പം രാജ്യസുരക്ഷയ്ക്ക് തന്നെയാണ് പ്രാധാന്യമെന്നും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഹാഷ്മി.
ഓക്കെ, വിനിത വി ജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.